ഹലോ ഗായ്സ്, മല്ലു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗായ്സ്, ഇന്ന് ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വ്ളോഗ് എടുക്കാൻ കരുതി. കുറേ ഷോർട്സും ഇതൊക്കെ ഇട്ടു, അതിനൊക്കെ നല്ല
ചെറിയൊരു കുഞ്ഞു വ്ളോഗ് എടുക്കല്ലേ നമുക്കിന്ന്.
കുറേ ഷോർട്സൊക്കെ എടുത്തു. വ്ളോഗൊക്കെ കുറവായിരുന്നു. ഇനി ഒരു വ്ളോഗ് എടുക്കാന്ന് കരുതി. അപ്പം ഇനി നമുക്ക് വൈകാതെ നേരെ പോവാ.
വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ ഗായ്സ്, ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ കാണിച്ചു തരാം. അമ്മച്ചി
എവിടെ നമ്മൾ തെങ്ങ് തയ്യൊക്കെ?
തെങ്ങും തൈ ഉമ്മച്ചിൻ്റെ ഇതൊക്കെ ഉണ്ട്. പിന്നെ ആ തൂക്കിയിട്ട ചെടിയൊക്കെ ഉണ്ടായിനി, അതൊക്കെ വെള്ളം ഒഴിച്ചാത്തോണ്ട് ഉണങ്ങിപ്പോയി.
ആരെ ചെരുപ്പിടണ്ടേ?
ഞാൻ എൻ്റെ
ആ ചീഞ്ഞ ചെരുപ്പിടില്ല സിത്തുവോ?
ഞാൻ എൻ്റെ ക്രോപ്പ് ഇടുന്നു. വീഡിയോ അല്ലേ, വേറെ എങ്ങോട്ട് പോകുന്നല്ലോ. അപ്പൊ ഗൈസ്, അവിടെ കാക്കു കാക്കുകളെ കാക്കുവിൻ്റെ ജീവിയുണ്ട്, കാക്കുവിൻ്റെ കുടുംബം ഉണ്ട്.
അവിടെ ഇങ്ങനെ കോഴി
പിന്നെ ഇതാണ് ഉമ്മച്ചിൻ്റെ തെങ്ങ് കേട്ടോ. അല്ല, എന്താ അവിടെ?
തുമ്പ.
ഇതാണ് ഉമ്മച്ചി തെങ്ങ്. ഇത് ചെറുതേനി വലുത് തെങ്ങാണ്.
മൂന്ന് വർഷം കൊണ്ട് കഴിക്കണേ.
ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. അതിന്മേൽ വള്ളി ഉണ്ട് കളിക്കും.
തടം കാര്യങ്ങളൊന്നും പിടിച്ചു കൊടുത്തിട്ടില്ല. നമുക്ക് കുറച്ച് പണിയും കൂടി എടുക്കാണ്ട് വീട്ടിലല്ലേ, മുറ്റം പണി മുറ്റം കെട്ടലൊക്കെ.
ആ രണ്ട് ഒക്കെ ചെയ്യാണ്ട്.
ഇവിടെ ഒന്നുണ്ട്.
പിന്നെ ഇത് അണ്ടിയും വിട്ട. ഗായ്സ്, അപ്പൊ ഇനി നമ്മൾ ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് ഇമ്മച്ചിയുടെ ചെമ്പരത്തി ഭാഗത്ത് നിന്നാണ്. നമ്മൾ ഇതൊരു കൃഷിയായിട്ടല്ല ഞങ്ങൾ ഇതാക്കുന്നത്. പക്ഷെ അവിടെ തിരുമ്പൊക്കെ ചെയ്യില്ല, ഉമ്മച്ചിയൊക്കെ തിരുമ്പും. അപ്പൊ അവിടേക്ക് മറ വേണ്ടി അപ്പുറത്തെ വീട്ടിക്ക് കാണാക്കാല്ലേ.
നമുക്ക് മതിലൊന്നും ഇല്ലാതുകൊണ്ട്
ഉം അതുകൊണ്ടൊക്കെ മതിലൊക്കെ കെട്ടണം. ഇനി വീട്ടുപണിയൊന്നും നേർക്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിൽക്കണത്.
ഇൻഷാല്ല മുറ്റം പണിയുള്ളൂ, അല്ലാത്ത വീടിൻ്റെ ഉള്ളൊക്കെ കഴിഞ്ഞു.
പിന്നെ ഉമ്മച്ചിൻ്റെ ചെമ്പരത്തി ഉണ്ട്, അതൊന്ന് എടുത്താണ്ട് നമ്മൾ
നല്ല വട്ട് കേസ്.
ഒന്നുകൂടി എടുക്കാം, ഇപ്പുറത്തും കുത്താം.
എങ്ങനെയുണ്ട് ഗൈസ്? നല്ല വട്ടാണെന്ന് തോന്നുന്നില്ലേ?
അപ്പൊ ഗൈസ്, അപ്പുറത്ത് ഇതാ ഈ ഭാഗത്ത് നമ്മൾ പറയുന്നത് മാങ്ങാമൂച്ചിയാണ്.
മൂച്ചി. ഇത് രണ്ട് വർഷമായിട്ടുള്ളൂ ഇതിവിടെ ഉണ്ടായിട്ട്.
ഇതാ ഇവിടെയൊക്കെ നിറച്ച് മാങ്ങ ഉണ്ട്, അതിനൊക്കെ പറിച്ചു.
ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടായിന് ഇതുമ്മേ, ഇഷ്ടംപോലെ. ഞങ്ങൾ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ, ഞാനും മക്കളും ഉച്ച ടൈമിൽ കിടന്നുറങ്ങുന്ന സമയത്ത് എല്ലാവരും പറിച്ചു കൊണ്ടുപോകും.
ഞാൻ എടുക്കാം മാങ്ങ, കാണിച്ചു കൊടുക്കേ.
ഇതാ ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ടായിന് ഇവിടെ മാങ്ങ. എല്ലാതും കുട്ടികൾ പറിച്ചു കൊണ്ടുപോയി. കാരണം എന്താ വെച്ചാൽ ഈ
ഇതാ ഇവിടേക്കുണ്ട്.
ഈ നെറ്റൊക്കെ കാണണ്ടല്ലേ, ഈ നെറ്റൊക്കെ ഇതുമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി. ഞാനൊക്കെ പറിച്ച് കുട്ടികൾ എടുത്തപ്പോൾ ഞങ്ങൾ കാണാതെ പറിച്ചിട്ടുണ്ടായപ്പോൾ ഞങ്ങൾ കുറച്ച് ഞങ്ങൾ പറിച്ചിട്ടില്ല, എല്ലാവർക്കും കൊടുത്തു. ഇനി ഇതുമ്പോ അവിടെ ഇവിടെയൊക്കെ ഓരോന്നുള്ളൂ. കാരണം എന്ത് മാങ്ങയാണെന്ന് അറിയാൻ വേണ്ടി വെച്ചാണ്, ഉണ്ടാവോ ഇല്ലേന്നോ അറിയില്ല.
പോയി പഴുത്തിട്ട് പഴുത്തിട്ട്
കുട്ടികളെ ഇനി പറിച്ചുണ്ടെങ്കിൽ അതും പോകും. പൈത്തണം. പിന്നെ ഈ ചെമ്പരത്തി ഇത് വെറുതെ ഇവിടെ ഉണ്ടാക്കിയതാണ്.
അപ്പൊ ഗൈസ്, അടുത്ത കൊല്ലം നമുക്ക് ഉഷാറാക്കാൻ വാങ്ങാൻ മുച്ചി. പിന്നെ എൻ്റെ സൈക്കിളുണ്ട്. ഇത് ഇത് വാശി പിടിച്ചാണ്ട് വാങ്ങിപ്പിച്ചതാണ്.
സൈക്കിളൊക്കെ ഉണ്ട്, എടുത്തുണ്ടോല്ലോന്നുള്ളൂ.
പക്ഷെ ഇച്ച് വാങ്ങണ എല്ലാ സൈക്കിളും അല്ലെങ്കിൽ പഞ്ചറാകുക, അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ചുക.
ഓള് പറയും കേടാണ്, തുരുമ്പ് പിടിച്ചിട്ട് എടുക്കാന്നിട്ടേ.
എല്ലാ ഇച്ചിപ്പോ മിനിമം പുതിയ സൈക്കിളൊക്കെ വാങ്ങി കരുതിക്കൂടി. അപ്പോൾ പഞ്ചറാക്കല എല്ലാ ദിവസവും പഞ്ചറാക്കി ഞങ്ങൾക്ക് അടക്കല പണി. ഇനി ഇത് ഇൻഷാ അവിടെ നിന്നോട്ടെ, ഇനി നന്നാക്കണം.
അത് വേണ്ട, പഴയ തുറക്കില്ലാവർക്കും കൊടുക്കും.
ആ നോക്കാം.
ഉം. ഇത് നമ്മളെ മുരിങ്ങാമൂച്ചിൻ്റെ അവസ്ഥയാണ്.
ഉമ്മച്ചിയുടെ
മുരിങ്ങ കോലേക്കത്.
മുരിങ്ങ. ഇന്റെ പണി
കാരണം ഈ വേനല എല്ലാവരും വീട്ടിലത്തെ സംഭവം ഇങ്ങനെ ആയിക്കാരം. ഇത് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ.
ഇന്റെ പണി എന്താ? ഇതുമ്മ മുരിങ്ങൊന്നില്ല. പക്ഷെ ഞാനെന്താ പറയാ കാട്ടിയതുമ്മ നിന്ന് ഇങ്ങനെ ആടും, അങ്ങനെ ആടും.
ആ കൊമ്പ് പൊട്ടി ചാടും, വെറുതെ പണി ഉണ്ടാക്കണം.
കണ്ടോ,
ഉം.
ചെതലുടിച്ചിക്കണ് ഗൈസ്.
ഉം, ഉം. ആ ഇത് കൊറോണ ടൈമില് ചെടിച്ചട്ടി, ആ ഒരു ചട്ടിപ്പിരാന്ത് അന്ന് ഉണ്ടാക്കിയാണ്.
ഇത് പിന്നെ കൊറോണ ടൈമിൽ ചട്ടിപ്പിരാന്തുണ്ടായില്ലേ, അന്ന് സിമെന്റ് വാങ്ങിക്കൊണ്ടുവരാ ഉണ്ടാക്കാം, അല്ലെങ്കിൽ സിമെന്റ് തന്നെ ഇവിടെ പിടിച്ചൂല.
ആ ഇതും അതേപോലെ ഉണ്ടാക്കിയതേ, ശീലമുണ്ട് അല്ലേ, പുതപ്പ്.
ഇത് കഷ്ണം കൊണ്ട് ശീല കൊണ്ടാണ്.
ഉം.
ഓ
പക്ഷെ നല്ല ഉറപ്പുണ്ട് ഇതൊക്കെ നമ്മളത്.
അന്നൊക്കെ ഒരു ചെടി പ്രാന്തായിരുന്നു. ദൂരൊക്കെ പോയാണ്ട് ഇത് ചെടി വാങ്ങിയത്.
ആ ചെടിയൊന്നും ഇപ്പം ഇല്ല.
ആ ചെടിയൊക്കെ ഇപ്പൊ തൊടുവിലെത്തിക്കണി. അതൊക്കെ ഉമ്മാൻ്റെ കൂടി കൊണ്ടേ
ഇപ്പൊ ഗായ്സ് ഞങ്ങളെ പരിസരത്ത് ഫുള്ള് റബ്ബറും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നല്ല തണുപ്പുണ്ട്, പക്ഷെ ഉണ്ട്. ഇപ്പോൾ ഈ സൈഡിലൊന്നും വല്ലാതെ മരങ്ങളില്ലാത്തതുകൊണ്ട് ഞങ്ങളിവിടെ നല്ല ചൂടാണ്. പിന്നെ സിത്തു, ആ ഞാൻ എണ്ണ പരന്നൊക്കെ വേണ്ടി വാങ്ങിയ കുപ്പിയാണ്.
കളർ ചെയ്ത കുപ്പിയാണ്.
അപ്പോൾ കളർ എടുത്തു, ഒന്നിനും പറ്റൂല.
പക്ഷെ ഇതിലൊന്നുമില്ല.
കാണാൻ നല്ല രസമുണ്ടായിന് ഓർഡർ ചെയ്തപ്പോൾ.
ഇതൊക്കെ മണ്ണിലൊക്കെ കുടിച്ചു.
ഇതാണ് നമ്മളെ കൊച്ചു വീടിൻ്റെ മുൻവശം കേട്ടോ. കാണാൻ വലിയ എന്താ അതൊന്നുമില്ല, എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്തൊരു വീടുണ്ട്.
പക്ഷെ ഇതിനൊരു സെക്കൻഡ് മരം കാണിച്ചു തരട്ടെ ഞാന്.
ഉം. ഉഷാറാണ്, കുഴപ്പമില്ല.
ഉമ്മ അത് കാണിച്ചെടുക്ക്.
നമുക്കിനി ഇതിൻ്റെ മുറ്റം കാര്യം മോളെ
താത്താന്റെ ചക്കപ്പഴം ഇത് ഉണങ്ങി ഞങ്ങളെ ഞങ്ങളെ പൊട്ടിച്ചിടാൻ ഉണ്ടായാലോ ഉണ്ടായാലോ പറഞ്ഞ
ഇത് ഉണങ്ങി നിൽക്കണ്ടോ, പറിച്ചിടാനേക്കൂല. അത് ഇഞ്ഞുണ്ടാവും. ഉം ഉം. ഉണങ്ങി നിൽക്കുകയാണ്. അത് ഓള് മുറിച്ചിടാനേക്കൂല. ചക്കപ്പായം ചക്കപ്പായം എനിക്കത് ഇഷ്ടമല്ല.
ഇതുമാതിരി കായ് ഇതാ കായ് ഉണ്ടത് ഉണങ്ങിയത്.
ഞങ്ങൾ നോക്കായിട്ട് പോയി.
ഞാൻ
അപ്പൊ ഗായ്സ് ഇത്രയൊക്കെ തന്നെ ഉള്ളു ഇന്നത്തത്.
യെസ്.
പറ,
അപ്പൊ ഗൈസ്, ഇത്രയുള്ള നമ്മളെ വീഡിയോ. ഇനി പുതിയ വീഡിയോ വരുന്നതായിരിക്കും. Bye bye. പക്ഷെ ഒരു കാര്യം പറയാണ്ട്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുവരേക്കും ബൈ ബൈ.
ബൈ ബൈ.